ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം.
shanmughastotram slokam 4.
ഈശ നിൻപവിഴംതൊഴും രദനച്ഛദങ്ങളുമുല്ലസൽ കേശപേശലദന്തതാടികളും കറുത്ത ഗളങ്ങളും ഭാസുരാകൃതി കൈകളിൽ തിരുവായുധങ്ങളോടും മമ ക്ലേശനാശനസിദ്ധയേ വരികാശു ഷൺമുഖ പാഹിമാം.
ഈശ എല്ലാത്തിനും ശക്തനായവനേ, പവിഴം തൊഴും പവിഴത്തിൻ്റെ ശോഭയെ ജയിച്ച, രദനച്ഛദങ്ങൾ ചുണ്ടുകൾ, രദനം പല്ല്, ഛദം മൂടുന്നത്, ഉല്ലസൽകേശ പേശലദന്തതാടികളും വിലസുന്ന കേശങ്ങളും മനോഹരമായ ദന്തങ്ങളും താടികളും, കറുത്ത ഗളങ്ങൾ കറുപ്പു നിറമുള്ള കഴുത്തുകൾ, ഭാസുരാകൃതി ശോഭാക ശോഭാകരമായ ആകൃതിയുള്ള, തിരുവായുധങ്ങളോടും പൂജാർഹങ്ങളായ ആയുധങ്ങളോടും കൂടി, മമ എൻ്റെ, ക്ലേശനാശനസിദ്ധയേ ദുഃഖം നശിപ്പിക്കുന്നതിന്, വരിക വന്നാലും, ആശു വേഗത്തിൽ, ഷൺമുഖ അറുമുഖ, പാഹി രക്ഷിച്ചാലും, മാം എന്നെ. ഈശ്വരാ, പവിഴത്തെ ജയിക്കുന്ന നിന്റെ ചുണ്ടുകൾ, തിളങ്ങുന്ന മുടി, ഹൃദ്യമായ ദന്തങ്ങൾ, താടികൾ, കറുത്ത കഴുത്തുകൾ എന്നിവയോടും സുന്ദരമായ ആകൃതിയുമുള്ള കൈകളിൽ വിലസുന്ന തിരുവായുധങ്ങളോടും കൂടി എൻ്റെ ദുഃഖങ്ങൾ നശിപ്പിക്കുന്നതിന് വന്നാലും. അറുമുഖ, എന്നെ വേഗം പാലിച്ചാലും. അത്യന്ത ചഞ്ചലമാണ് മനസ്സ്. എന്തായാലും അതൊരിടത്തുറച്ച് നിൽക്കുകയില്ല. ആരംഭത്തിൽ കുറച്ചൊക്കെ ചലിക്കാൻ അവസരം നൽകിക്കൊണ്ടുവേണം ധ്യാനം പരിശീലിക്കാൻ. ചലിച്ചേ തീരൂ എങ്കിൽ ദിവ്യസങ്കല്പത്തോടെ ഇഷ്ടദേവന്റെ ശരീരാവയവങ്ങൾ ഭാവന ചെയ്തു ചലിക്കട്ടെ.
ദിവ്യഭാവനയിൽ ഒന്നുറച്ചു കിട്ടിയാൽ പിന്നെ ഏതെങ്കിലും ഒരു അവയവമോ ഇഷ്ടദേവന്റെ പൂർണ്ണരൂപമോ നിശ്ചലമായി ധ്യാനിക്കാൻ തുടങ്ങാം. ഇതാണ് കേശാദിപാദവർണ്ണനയുടെ മാനസിക രഹസ്യം.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.